ചെയ്യുന്നുള്ളുവെങ്കിൽ,
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളെങ്കിൽ
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
അപ്പോൾ യേശുവിനെ അറിയാത്തവരും അറിഞ്ഞവരും തമ്മിലുള്ള വിശ്വാസത്തിന്റെ ഗ്രാവിറ്റി പ്രത്യേകം തൂക്കി നോക്കുന്നുണ്ട് ബൈബിള്. അതാണ് ഈ നോൺ ക്രിസ്ത്യൻസിന്റെ സാക്ഷ്യങ്ങൾ ക്രിസ്ത്യൻ സാക്ഷ്യങ്ങൾ വ്യത്യാസം വരണം. കാര്യം നോൺ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നവർ അവർ ഒത്തിരി കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് അടയാളം കിട്ടുന്നുണ്ടെങ്കിലും ക്രിസ്ത്യൻസ് അത് ഫോളോ ചെയ്യരുത് ഒരിക്കലും. കാര്യം നിങ്ങളിൽ നിന്ന് അതല്ല പ്രതീക്ഷിക്കണത്, വിശേഷ വിധിയായിട്ടാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നിങ്ങൾ കാത്തലിക്സും ക്രിസ്ത്യൻസും കാര്യം മറ്റുള്ള മറ്റുള്ള സഹോദരങ്ങളെ അവർ യേശുവെന്ന് ഒന്ന് വിളിച്ചാൽ മതിയാകും, ചിലപ്പോൾ അവർക്കത് ആക്ടിവേറ്റ് ആയി കിട്ടും അനുഗ്രഹം. പക്ഷേ ക്രിസ്ത്യൻസിന് കിട്ടത്തില്ല. അതെന്താ കാര്യം? അവര് അതാണ് ആ ചോദ്യം ആ ചോദ്യം ഒന്ന് ഒന്നിന് വായിച്ചത്.
സഹോദരങ്ങളെ മാത്രമേ
ആ പറഞ്ഞേ, സഹോദരങ്ങളെ മാത്രമേ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളുവെങ്കിൽ വിശേഷവിധിയായി
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ
വിശേഷവിധിയായി
എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
അപ്പൊ ക്രിസ്ത്യൻസ് എന്താ ചെയ്യേണ്ടത്? സാധാരണ ചെയ്യണ പോലെ ചെയ്താൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. എന്ത് ചെയ്യണം? വിശേഷ വിധിയായി ചെയ്യണം. എന്താ എന്താ കാര്യം? അടുത്ത ചോദ്യം നോക്കിയേ. ആ വിജാതീയരും
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
അത് തന്നെ ചെയ്യുന്നില്ലേ?
എന്താണ്? അതായത് സഹോദരങ്ങളെ മാത്രമേ, അതായത് അതിന്റെ മിനിമം സാറ്റിസ്ഫാക്ഷൻ, ഒരു വചനത്തിന്റെ മിനിമം കാര്യങ്ങൾ മാത്രം ചെയ്താലേ അക്രൈസ്തവർക്ക് ഇത് ഓക്കെ ആവും. പക്ഷേ ക്രൈസ്തവർക്ക് ഇത് ഓക്കെ ആകത്തില്ല. അവരെന്ത് ചെയ്യണം? അവർ വിശേഷ വിധിയായി ചെയ്യണം, എക്സ്ട്രാ ചെയ്യണം. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യണത്? അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ക്രിസ്ത്യൻസിന്റെ പെട്ടെന്ന് അക്രൈസ്തവരെ പോലെ അവരാണല്ലോ വലിയ സാക്ഷ്യങ്ങൾ പറയണത്. അവരതിനേക്കാൾ വലിയ സാക്ഷ്യം ക്രിസ്ത്യൻസിന് പറയാൻ പറ്റും. പക്ഷെ ഇതിന്റെ ന്യൂക്ലിയസ് അറിഞ്ഞിരിക്കണം. എന്താണ് വിശേഷ വിധി? ഇപ്പം ഞാനേ ഉദാഹരണത്തിന് നിത എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്നൊരു സാക്ഷ്യം കേട്ടായിരുന്നു ഇത് രാവിലെ. അപ്പം അവരെന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഈ ഉടമ്പടി പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമ്മൾ കൊടുത്തത് അവർ അഞ്ച് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തത് അഞ്ചും എടുത്തിട്ട് പ്രിന്റ് ഔട്ട് ചെയ്ത് എല്ലാവർക്കും വിതരണം ചെയ്ത് നോക്കിയാൽ കണ്ട. അപ്പോൾ വിശേഷവിധിയായി. അതാണ് വിശേഷവിധി എന്ന് പറയുന്നത്. നമ്മൾ പറയണതിനേക്കാൾ കൂടുതൽ ചെയ്യും. അല്ല, ഒരു വാക്ക് മതി എന്ന് വെച്ചാൽ നടക്കത്തില്ല. ഒരു വാക്ക് കൊണ്ട് ഈ സംഭവം വർക്കൗട്ട് ചെയ്യത്തില്ല. കർത്താവിനൊരു വാക്ക് മതി, പക്ഷെ നമുക്കൊരു വാക്ക് പോരാ. നമുക്ക് സാധാരണ ചെയ്യണതും പോരാ. പിന്നെ എന്ത് ചെയ്യണം? വിശേഷവിധിയായി ചെയ്യണം, വിശേഷവിധിയായി ചെയ്യണം. ഇപ്പൊ വേറെ ഷിജിനി എന്ന് പറഞ്ഞ സഹോദര സാക്ഷ്യം കേട്ടു.
ഷിജിനി, ഇവരെല്ലാം ചെയ്യുന്നത് വിശേഷ വിധിയാണ് ചെയ്യണത്. അതായത് ചെയ്യുന്നതിനാണ് പ്രാധാന്യം. ചൊല്ലുന്നതിനേക്കാൾ ഉടമ്പടിയിൽ ഉടമ്പടിയിൽ എല്ലാ വിഷയങ്ങൾക്കും സമാധാനം ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ചൊല്ലുന്നതിനേക്കാളും ചെയ്യുന്നതിനാണ് അവിടെ പ്രാധാന്യം. ചെയ്താലും പറ്റത്തില്ല, പിന്നെ എന്ത് ചെയ്യണം? വിശേഷ വിധിയായി ചെയ്യണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ പ്രേഷിത പ്രവർത്തനങ്ങളെ,
എന്റെ പ്രേഷിത പ്രവർത്തനങ്ങളെ,
സുവിശേഷ വേലയെ,
സുവിശേഷ വേലയെ
ത്യാഗം സഹിച്ചുകൊണ്ട്
ത്യാഗം സഹിച്ചുകൊണ്ട് ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ.
ചെയ്യുവാൻ എന്നെ സഹായിക്കണം. അപ്പൊ ഷിജിനി എന്ന് പറഞ്ഞ മോള് അവരൊരു അക്രൈസ്തവ സഹോദരിയാണ്. അവളെന്നാ ചെയ്യണത്? അവളെ ചെയ്യണത് ക- പത്രം കൊടുക്കുമ്പോ കൃപാസനത്തിന്റെ ഒരു ഉപ്പും പൊതിഞ്ഞ് കൊടുക്കും. ഇത് വല്ലവരും പറഞ്ഞ, ഇവിടുന്ന് വല്ലവരും പറഞ്ഞതാണാ? ഇവിടുന്ന് വല്ലതും പറഞ്ഞതാണോ? അല്ല, ഒന്നും പറഞ്ഞതല്ല. അവർ സ്വന്തമായിട്ട് ചെയ്യണതാ, വിശേഷ വിധിയായി ചെയ്യാൻ. അവരെ പക്ഷെ ക്രിസ്ത്യൻ അല്ല, അക്രൈസ്തവ സഹോദരിയാണ്. അക്രൈസ്തവ സഹോദരിയാണ് ഷിജിനി. അവർ ചെയ്യണ എന്താണ്? അവർ പത്രം ചുമ്മാ കൊണ്ടേ കൊടുക്കുകയല്ല, എവിടെയെങ്കിലും വെച്ച് ഓടിക്കളയുകയല്ല, അല്ലെങ്കിൽ പപ്പ എടുത്ത് കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ട് കൊടുപ്പിക്കുകയല്ല ചെയ്യണത്. അവർ തന്നെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വെഞ്ചരിച്ച് ഇത്തിരി ഉപ്പും പൊതിഞ്ഞ് കൊടുക്കും. എന്നിട്ട് എന്ത് പറയും? മാതാവിനെ കുറിച്ച് അവരോട് സംസാരിക്കും. ഞാൻ എല്ലാവരോടും മാതാവിനെ കുറിച്ച് സംസാരിക്കുമെന്ന്. അപ്പം ഞാൻ തൻ്റെ താത്താമാരൊക്കെ ഉണ്ട്, മുസ്ലിം താത്താമാരൊക്കെ ഉണ്ട്. ഞാൻ താത്തായോട് പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരും, മാതാവിൻ്റെ അടുത്ത് വന്നാൽ മതി. അപ്പം രണ്ട് താത്തായും കൂട്ടിക്കൊണ്ട് ഇവർ ഈ ഷിജിനി ഇവിടെ വരും. അപ്പോൾ ഒരു താത്തായുടെ കാര്യം അപ്പം തന്നെ മാതാവ് ആ ആഴ്ച തന്നെ സെറ്റ് ചെയ്യും. അപ്പോൾ നോക്കിയേ, ഹിന്ദുസ് മുസ്ലിംസിനെയും കൂട്ടിക്കൊണ്ട് വരികയാണ്. എവിടെ? ഉടമ്പടിക്ക്. അപ്പം കത്തോലിക്കൽ എന്ത് ചെയ്യും? കത്തോലിക് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒമ്പത് മണിയാവും. അതേണ് പ്രശ്നം. അത് പ്രശ്നമാണ്. അതാണ് വിശേഷം. ഒരു വാക്കുകൊണ്ട് ഈ സംഭവം നിൽക്കത്തില്ലെന്ന് പറയാൻ കാര്യം. ഒരു നിങ്ങൾ സാക്ഷ്യം പറയുന്നവർ എന്ത് ചെയ്തെന്ന് നോക്കണം. സാക്ഷ്യം പറയുന്നവർ എന്താണ് അവർ തീഷ്ണമായ സ്നേഹത്തോടെയാണ് ചെയ്യണത്.